ഒരാൾ സാമൂഹ്യ മാധ്യമത്തിൽ ഇസ്ലാം മതത്തെയും മുസ്ലിമിനെയും കരിവാരി തേച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അബുദാബിയിൽ നടന്ന ആ ദാരുണമായ അപകടത്തിൽ മുസ്ലിങ്ങളായ 4 പിഞ്ചുമക്കൾ അവരുടെ ചിരി നഷ്ടപ്പെട്ടപ്പോൾ, അത് കേട്ടപ്പോൾ ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് മനുഷ്യന്റെ മനസ്സ് വിങ്ങി. കാരണം മരിച്ചത് കുട്ടികളാണ്. നമ്മളെല്ലാവരും ഒരുപോലെ വേദനിച്ച സമയം. എന്നാൽ ആ വേദനയുടെ നടുവിലേക്ക് ഒരു മനസാക്ഷിയില്ലാത്ത ഒരു മനുഷ്യൻ മരിച്ച പിഞ്ചുമക്കളുടെ ദാരുണ അന്ത്യത്തെ പരിഹസിക്കുകയും അവരെ മനുഷ്യരാണെന്ന് പോലും കാണാതെ അപമാനിക്കുകയും ചെയ്ത ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവച്ചത്. അതിനെതിരെ സമൂഹം ഒന്നിച്ചു പറഞ്ഞു, ഇവന് തക്ക ശിക്ഷ നൽകണമെന്ന്. അതിനുശേഷം ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകളെല്ലാം പ്രചരിച്ചത് വ്യാജമാണെന്നും നമുക്ക് മനസ്സിലായി. ഇപ്പോഴാണ് ജോസഫ് പന്നി എന്ന ആ വ്യക്തി വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ സൗദി അറേബ്യ വിട്ടിട്ട് വർഷങ്ങളായി, ഞാനിപ്പോൾ യൂറോപ്പിലാണുള്ളതെന്നും എന്നെ തെറി വിളിച്ചവർക്കെല്ലാവർക്കും ഞാൻ പണി തരുമെന്നും ഇത് ബെന്നിയുടെ വാക്കാണെന്നും. അങ്ങനെ വീണ്ടും സ്വയം തന്റെ കുഴി തോണ്ടിയ ബെന്നിയുടെ ഈ പോസ്റ്റ് സാമൂഹ്യ മാധ്യമത്തിൽ വൈറലാകാൻ തുടങ്ങി. എങ്ങനെയാണ് ഇതിലൂടെ ഇയാൾ വീണ്ടും ഇയാളുടെ കുഴിമാടം തയ്യാറാക്കിയത് എന്ന് മനസ്സിലായോ? വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്ന മലയാളികൾ ഒരുപാട് കാര്യങ്ങളിൽ അഭിമാനിക്കുന്നു. നമ്മുടെ ഐക്യം, നമ്മുടെ മാനുഷികത, നിയമത്തോടുള്ള ബഹുമാനം. ഇവിടെ പറയേണ്ടത് വ്യക്തമായി ഇതാണ്: ആരും നിയമത്തിന് മുകളിലല്ല. രാജ്യം മാറിയാൽ ഉത്തരവാദിത്തം മാറില്ല. യൂറോപ്പിലായാലും UK-യിലായാലും വാക്കുകൾക്ക് വിലയുണ്ട്, വാക്കുകൾക്ക് നിയമപരമായ ഫലങ്ങളുണ്ട്. ഇത് പ്രതികരിക്കാനുള്ള ആഹ്വാനമല്ല, ഇത് തെറി വിളിക്കുവാനുള്ള ക്ഷണമല്ല. ഇത് നിയമപരമായുള്ള വഴിയിലൂടെ മനുഷ്യത്വത്തെ സംരക്ഷിക്കാനുള്ള ഒരു ബോധവൽക്കരണമാണ്. UK-യിലും യൂറോപ്പിലും കഴിയുന്ന നല്ലവരായ മലയാളികളോടാണ് ഈ വാക്കുകൾ പ്രത്യേകിച്ച് പറയുന്നത്. നിങ്ങൾക്ക് അവിടുത്തെ നിയമമറിയാം, സംസ്കാരവും അറിയുന്നവരാണ്. കുട്ടികളുടെ മരണത്തെ പരിഹസിക്കുന്നത് എത്ര വലിയ കുറ്റമാണെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ളൊരു വ്യക്തി നിങ്ങളുടെ ചുറ്റുമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വാളെടുക്കുകയല്ല, നിയമപരമായി റിപ്പോർട്ട് ചെയ്യുക, ഡിജിറ്റൽ തെളിവുകൾ സംരക്ഷിക്കുക, അധികൃത സംവിധാനങ്ങളിലേക്ക് ശരിയായ വിവരങ്ങൾ എത്തിക്കുക. ഇത് ചെയ്താൽ നിങ്ങൾ മനുഷ്യനെ വേട്ടയാടുന്നവരല്ല, നിങ്ങൾ 4 പിഞ്ചു മക്കളുടെ മനുഷ്യാവകാശത്തിന് കാവലാകുന്നവരാണ്. ഇന്ന് നിശബ്ദരായാൽ നാളെ ഈ വിഷം നമ്മുടെ മക്കളുടെ മനസ്സിലേക്കും സമൂഹത്തിലേക്കും ചേർന്ന് കയറും. അതിനാൽ UK-യിലെ നല്ലവരായ മലയാളികളെ, യൂറോപ്പിലെ മനസ്സുള്ള മനുഷ്യരെ, ഈ വിഷയത്തിൽ ബോധത്തോടെ മനുഷ്യത്വത്തോടെ നിങ്ങളുടെ പങ്ക് നിർവഹിക്കൂ. 4 പിഞ്ചു മക്കളുടെ ഓർമ്മയ്ക്കുള്ള ഏറ്റവും വലിയ ആദരം അതായിരിക്കും. ഇവിടെ മറ്റൊരു കാര്യവും പറയാനുണ്ട്. ഇപ്പോൾ ജോസഫ് ബെന്നി എന്ന ഇയാൾ വെല്ലുവിളിയുമായാണ് എത്തിയത്. എന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാനാകില്ല എന്നുള്ള വെല്ലുവിളി. ഇതിന് കാരണം ഒരു പക്ഷേ അയാളായിരിക്കില്ല, ഫേസ്ബുക്കിലെ ഫേക്ക് അക്കൗണ്ടുകളായിരിക്കാം ഇത്. ഈ പ്രശ്നം വളരെ രൂക്ഷമാക്കുവാൻ വേണ്ടി മറ്റാരെങ്കിലും ചെയ്തു വിടുന്നതായിരിക്കാം ഇത്. ഒരർത്ഥത്തിൽ താൻ ചെയ്ത ഒരു കാര്യം സമൂഹം അതിനെതിരെ പ്രതിഷേധിക്കുന്നത് കണ്ടിട്ടും ഒരാൾ വീണ്ടും ഇത്തരത്തിൽ വെല്ലുവിളിയുമായി സാമൂഹ്യ മാധ്യമത്തിൽ എത്തണമെങ്കിൽ അതിന് യാതൊരു വഴിയുമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത്തരക്കാർക്കെല്ലാവർക്കും തക്ക ശിക്ഷ ലഭിക്കേണ്ടത് തന്നെ. അതല്ലെങ്കിൽ സമൂഹത്തിൽ വീണ്ടും വിഷവിത്തുകൾ പാകാൻ ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുമൂലം ധാരാളം മനുഷ്യരുടെ മനസ്സിൽ വേദനകൾ മുളയ്ക്കും. ജനങ്ങൾക്കോ നിയമത്തിനോ നിന്നെ ഒന്നും ചെയ്യാനായില്ലെങ്കിലും കർമ്മഫലം നിന്നെ തേടിയെത്തും. അത് തീർച്ചയായും ഞങ്ങൾ കേൾക്കും, കണ്ണുകൊണ്ട് കാണും. മറക്കാതെ ഓർത്തു വെക്കുക, നിനക്ക് ശിക്ഷ ഏറ്റവും അർഹതപ്പെട്ടത് തന്നെ.